വന്നേ എന്റെ മോൻ, എന്റെ മോൻ വന്നേ. എന്ത് പറ്റി എന്റെ കുത്തപ്പനി? എന്ത് പറ്റി കുത്തപ്പനി? എന്തേ? എന്താണ്? ഏ? എനിക്ക് ചുമക്കണ്ട പിന്നെ. എനിക്ക് എപ്പോഴും ഞാൻ ഫുഡ് തന്നെയാന്ന്. ഭയങ്കര കുശുമ്പാണ് ലോക്കി നീ. ലോക്കി കുത്താ. കഴിഞ്ഞ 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 കഴിഞ്ഞ. എന്താണ് രാവിലെ തന്നെ? എന്താണ് എന്താണെന്നറിഞ്ഞില്ല, ടെണ്ടാ ടെണ്ടാറിഞ്ഞില്ല, കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ മൺമാരൻ. എന്താണ് കുട്ടപ്പ? എടാ കടിക്കാതെ. എന്താണ് നീ എന്തെന്നാ എണ്ണ തേക്കട്ടെ ബാലഗോപാലിനെ? എന്ത് ചൊച്ചയാന്ന് കട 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 കടയാക്കുന്നു. എന്നെ കടിച്ച കൊല്ലും ഞാൻ. ഓ നീ കരിക്കത് നിനക്ക് ഇത്ര ദിവസമായിട്ട് അത് കരിക്കണല്ലേ? ഓക്കെ, നാണക്കട് ഇതാ തരൂല്ല, കരിയിക്കൂല്ല. കരി ആഹാ കരയുന്നുണ്ട് കരയുന്നുണ്ട്. ഓക്കെ, കരയിക്ക്. എന്നാ ഇതെടുത്ത് കരയിച്ചോ. വേണ്ടേ? ഓ.
ഓ, ഞാൻ പോട്ടെ. വാ വാ. കണിയെന്ന് മറഞ്ഞിട്ടും വാലായിട്ട് നോക്കിയ കുഞ്ഞു കുഞ്ഞു വാല്. ഒന്നും കണ്ടില്ല മണിമാരൻ. എന്താണ് നാക്കൊക്കെ നീട്ടി ആസ്വദിച്ച്. കുടു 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 കുടു. കസ്തൂരിമാൻ കുരുന്നേ, തിങ്കൾ തോളിൽ ആലോലമാടാൻ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ. മിഴിയേറ്റു പാടും വീണകൾ. അലസമായ മൗനം അലകളായി നീന്തി എങ്ങോ നിന്നോറും മഞ്ഞൻ കണം. ആ മഞ്ഞു നുള്ളി സംഗമം കണ്ണാടി ബിംബങ്ങളിൽ. എന്തടാ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ. ഒരു എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. എന്തെന്നിത്? കൊരങ്ങനാണോ നീ? കൊരങ്ങൻ കപ്പിയാണോടാ കപ്പി? എന്താണ്? ഒരു ചാക്കിലിട്ട് ഇവിടെ കയറുന്നതല്ലേ കയറുന്നേ? എന്താണ്? വാനം പാടി ഏതോ വാനം പാടി ഏതോ കാടെല്ലാം പൊട്ടി.
ചക്കരപ്പന്തലിൽ തേന്മഴ പൊഴിയും ചക്രവർത്തി കുമാര. കുരുകിയും കുരുകുക്കിക്കൂകിയും ടാടട്ടൻ ടട്ടട്ടട തണ്ടാടം ടോരോരം. എന്താണ് മഹാനെ? എന്റെ മുടി കളയല്ലേ കേട്ടോ, രണ്ട് മുടിയേ ഉള്ളൂ. എന്റെ മുടി കളയല്ലേ, എനിക്കിതിനെ മാന്താൻ പറ്റൂല. കടിച്ചനെ കൊല്ലും ഞാനാ. ആ കടിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും loki, ഉറപ്പാണ്. നിന്നെ ഞാൻ കഷ്ണാക്കും കടിച്ചാൽ. വാ വാ. എന്റെ അമ്മച്ചി! എന്തെന്നാ ഇത്? എന്ത് തുള്ളലാടാ ഇത്? എന്തേ? വാ എൻ്റെ അമ്മോ. എന്ത്? എടാ, എന്റെ മുടി, എനിക്ക് മുടിയില്ല. ഇല്ല, ഇല്ല, വാ. അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ഇത്, ഇത് അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ആ, അമ്മ എടുക്കാം. അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം. ഓ, നിന്നെ മടിയിലേക്ക് മതിയാ loki. എനിക്ക് ചിരി വരുന്നു. ഞാൻ ചിരിക്കും, ചിരിക്കാം. ഇല്ല, ഇല്ല, ചിരിക്കൂല, ചിരിക്കൂല. ചിരിക്കൂല, ചിരിക്കൂല, ചിരിക്കൂല. ചിരിക്കൂല. ഇല്ല, ചിരിക്കൂല, ചിരിക്കൂല, ചിരിക്കൂല. ഇല്ല, ഇല്ല, ഞാൻ ചിരിക്കൂല. എന്റെ മോനെ ഞാൻ ചിരിക്കൂല. എന്റെ മോനെ ഞാൻ കളിയാക്കും അമ്മ. അമ്മേന്റെ പൊന്നു മോനല്ലേ, ഞാൻ ചിരിക്കൂല കേട്ടാ. നീ ചിരിയില്ല. ഏ, ഞാൻ പിന്നെ പോവേ. ഇതാ, ഇതാ പാവ എടുക്ക. ബാ, ബാ. എന്റെ മോൻ ബാ. അമ്മേന്റെ പൊന്നും കേട്ടാ വാ. അമ്മേന്റെ പൊന്നുമോൻ വാ. ഞാൻ ചിരിക്കൂല, വാ. അമ്മ ചിരിക്കൂല. വാ, വാ.